ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പേര് മുഹമ്മദ് ഷഫീഖ്. ചുരുക്കപ്പേര് Sk tuvvur എന്ന് എല്ലാവരും പറയും. എൻ്റെ ജന്മദേശം തുവ്വൂരായതുകൊണ്ടാണ്. സഹോദരങ്ങളെ, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ചെറുപ്പം തൊട്ടേ കോൺഗ്രസിനോട് വല്ലാത്ത ഭ്രമമാണ്. എൻ്റെ ഉപ്പ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ കോഴിക്കോടൊക്കെ എൻ്റെ വർക്കിലായിരിക്കുമ്പോൾ എന്ത് പണി ഉണ്ടെങ്കിലും അരമണിക്കൂർ നേരത്തെ ആവശ്യമുള്ള എങ്കിലും കോൺഗ്രസിൻ്റെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് ബസ് കയറി വന്നായിരുന്നു കോഴിക്കോട് നിന്ന്. അങ്ങനത്തെ ഒരു ഭ്രാന്ത് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ചില സംഘികൾ പറയും, ഇപ്പോൾ കണ്ടില്ലേ കൊങ്ങികളുടെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറയും. ഞാൻ പറയുന്നത് ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും പ്രതിനിധിയായിട്ടല്ല. ഞാൻ പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുള്ളത് കൊണ്ട് ഞാൻ പറയുന്നു. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവ് വലിയ ഒരു ശരിയായിരുന്നു നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തെ ഹിന്ദുത്വ തീവ്രവാദികൾ കൊന്നു. ബി ആർ അംബേദ്കർ അതും വലിയ ഒരു ശരിയായിരുന്നു. അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പലതും ചവിട്ടി അരയ്ക്കുന്നതും നമ്മൾ കണ്ടു, ആ ദേഷ്യം തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് പല രാഷ്ട്രീയ പാർട്ടികളെയും അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഓരോ കാലത്തും അവർക്ക് ഓരോ ശത്രുക്കളുണ്ടാവും. കാരണം ശത്രുക്കളുണ്ടെങ്കിലേ ശത്രുക്കളുടെ പേരിൽ മറ്റുള്ളവരെ ഭയപ്പെടുത്തിയിട്ട് ജനങ്ങൾക്ക് വോട്ട് പിടിക്കാൻ പറ്റുള്ളൂ. ഏത് പാർട്ടിയാണെങ്കിലും അതെ. എന്നാൽ ഏതെങ്കിലും ഒരു പ്രശ്നം മൊത്തമായിട്ട് അടിവേരോടം ഇല്ലാതെയാക്കുമോ? അതിന് ശ്രമിക്കില്ല. കാരണം കാലങ്ങളായി ഇവിടെ പ്രശ്നങ്ങൾ നിലനിന്നാലേ അതാത് സമയത്തെ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജനങ്ങളെ കൂടെ പിടിക്കാൻ പറ്റുള്ളൂ. പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നാട്ടിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് ജനങ്ങളെ കൂടെ നിർത്തും? അപ്പം അതിനാരും തയ്യാറല്ല. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കോൺഗ്രസ് ബി ജെ പിക്ക് ഒരു ശത്രുവേ അല്ല. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ചുവപ്പ് നിറച്ച് കാവിയായതാണ് ബി ജെ പി. അപ്പോൾ പിന്നെ ചുവപ്പ് എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ അവർക്ക് ശത്രു ഉണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ എസ് ഡി പി ഐ ആണ്. രാഷ്ട്രപിതാവും ബി ആർ അംബേദ്കറും ശരിയുടെ പാതയിലായതുകൊണ്ട് അവരുടെ ശത്രുവായി എന്നതുപോലെ തന്നെ ഇപ്പോൾ എസ് ഡി പി ഐ ശരിയുടെ പാതയിലാണ്. അതുകൊണ്ട് എസ് ഡി പി ഐ അവർക്ക് ശത്രുവാണ്. ഇപ്പോഴും സംഘികൾ വന്നുകൊണ്ട് കൊങ്ങികളുടെ മനസ്സിലിരിപ്പ് കാണണ്ടേ എന്ന് പറ കണ്ടോ എന്ന് പറയണ്ട. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിന്റെ കുപ്പായം ഇട്ടുകൊണ്ട് ഉള്ളിൽ സവർണ ഉള്ളിൽ സവർണതയും സംഘി മനോഭാവവും കൊണ്ട് നടക്കുന്ന കമ്മികളും അങ്ങനെ പറഞ്ഞു വരണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ കോൺഗ്രസ്സുകാരൻ്റെ പ്രതിനിധിയായിട്ടല്ല വന്നത്, എൻ്റെ മാത്രം അഭിപ്രായം പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നത് എസ് ഡി പി ഐ ഒരു വലിയ ശരിയാണ്, വർത്തമാനകാലത്തിൻ്റെ ശരിയാണ്. ഭാവി കാലത്തെക്കുറിച്ച് എനിക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ശരിയാണ് എസ് ഡി പി ഐ. കാരണം മറ്റൊന്നുകൊണ്ടല്ല, ആർ എസ് എസിന് എതിരെ, ആർ എസ് എസിനെ ആരടാ ചോദിച്ചാൽ ഞാനടാ എന്ന് പറയാനും തെരുവിലിറങ്ങാനും അവൻ്റെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും കരുത്തുണ്ടെങ്കിൽ അത് എസ് ഡി പി ഐ മാത്രമാണ്. ഈ ഒരു അഭിപ്രായം പറയാനേ എനിക്കുള്ളൂ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.